ഈ മുട്ടുകുത്തി നെറ്റിത്തറയിൽ മുട്ടിക്കുന്ന പ്രോസസ് തലച്ചോറിന് ബുദ്ധിശക്തി ഉണ്ടാക്കുന്ന ഒരു പ്രോസസ്സാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഹൃദയത്തെക്കാൾ താഴെ തലച്ചോറ് വരുന്നൊരു പ്രോസസ്സാണ് ഈ നെറ്റി കൊണ്ട് തറയിൽ മുട്ടിക്കുന്ന പ്രോസസ്സ്. അപ്പോൾ ഹൃദയം പമ്പ് ചെയ്യുന്ന ബ്ലഡ് തലച്ചോറിലേക്ക് ഇരച്ച് കയറുകയാണ്. That excess blood in the brain makes the Muslim brain superior in intelligence. അപ്പൊ തലച്ചോറിന് ബുദ്ധി കൂട്ടുന്ന അത്ഭുതകരമായ പ്രോസസ്സാണ് ഈ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്ന പ്രോസസ്സ്. ഇനി അതിന്റെ പ്രാർത്ഥനയുടെ സമയം ഫിക്സ് ചെയ്തത് ബയോളജിക്കൽ ക്ലോക്കുമായി കണക്റ്റഡ് ആയതുകൊണ്ട് ഒരു മുസ്ലിം നിസ്കരിക്കുമ്പോൾ അവന്റെ ബയോളജിക്കൽ ക്ലോക്കിനെ അത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. What happens is that his neurological system and his brain become superior. അത് ഡോക്ടർമാരെ സിംപ്ലിഫൈ ചെയ്യുന്ന വളരെ എളുപ്പത്തിലാണ്. അതെന്താന്ന് ചോദിച്ചാൽ, സൂര്യൻ ഉദിച്ചു, സൂര്യനെ കാണാൻ വയ്യ, സൂര്യരശ്മികൾ കാണാം, ആ ഉഷസ്സിലാണ് ഒരു നിസ്കാരം വരുന്നത്. നാട്ടുന്ന വടിക്ക് നിഴലില്ലാതാവുമ്പോൾ ഒരു നിസ്കാരം, that means sun is exactly on top of that stick. വടിയുടെ നീളവും നിഴലിന്റെ നീളവും തുല്യമാവുമ്പോഴാണ് 45 ഡിഗ്രി ആംഗിളിൽ സൺറൈസ് വരുമ്പോഴാണ് അടുത്ത നിസ്കാരം. സൂര്യൻ അസ്തമിച്ചു, സൂര്യരശ്മികളെ കാണാൻ വയ്യ, സൂര്യനെ കാണാൻ വയ്യ, സൂര്യരശ്മികൾ കാണാം, അടുത്ത നിസ്കാരം. So the entire timing of the prayer is according to the movements of sun and the moon. അപ്പൊ ആ മനുഷ്യന്റെ ബയോളജിക്കൽ ക്ലോക്കും സൂര്യചന്ദ്രന്മാരുടെ നീക്കവും തമ്മിൽ കണക്റ്റഡ് ആണ്. അപ്പൊ ഈ ബയോളജിക്കൽ ക്ലോക്ക് ടേൺ ചെയ്യുന്ന സമയത്താണ് മുസ്ലിം പ്രാർത്ഥിക്കുന്നത്. What happens? അയാളുടെ ബോഡിക്കും അയാളുടെ തലച്ചോറിനും അത്ഭുതാവഹമായ ശക്തി ഉണ്ടാവുന്നു, ശരീരത്തിന് ശക്തി ഉണ്ടാവുന്നു, തലച്ചോറിന് ബുദ്ധി ഉണ്ടാവുന്നു. When that biological ക്ലോക്കിൻ ടൈമിൽ പ്രാർത്ഥിക്കുക എന്ന് പറയുന്ന അത്ഭുതകരമായ പ്രോസസ്. എന്നാൽ നൊയമ്പിനെ പറ്റി പറയുമ്പോഴാണ് ഡോക്ടർമാര് ഇപ്പോഴും അമ്പരന്ന് പോകുന്ന സത്യം ഉണ്ടാവുന്നത്. എല്ലാ മതങ്ങൾക്കും നൊയമ്പുണ്ട്. ഹിന്ദു മതങ്ങൾക്ക് 52 ആഴ്ച നൊയമ്പുകളുണ്ട്, നവരാത്രിയുടെ നൊയമ്പുണ്ട്, ശിവരാത്രിയുടെ നൊയമ്പുണ്ട്. ക്രിസ്ത്യാനിക്ക് 3 നോയമ്പ്, 8 നോയമ്പ്, 15 നോയമ്പ്, 25 നോയമ്പ്, 50 നോയമ്പ്. സോ ക്രിസ്ത്യാനിക്ക് കൊണ്ട് 101 ദിവസം നോയമ്പ്. ബുദ്ധമതക്കാർക്ക് നോയമ്പുണ്ട്, ജൈനമതക്കാർക്ക് നോയമ്പുണ്ട്, യഹൂദന്മാർക്ക് നോയമ്പുണ്ട്. പക്ഷേ ഈ നോയമ്പുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠം മുസ്ലിങ്ങൾ നോക്കുന്ന റംസാൻ നോയമ്പാണ്. ഈ റംസാൻ നോയമ്പിനെ പറ്റി അമേരിക്കൻ ഡോക്ടർമാര് വിശദമായി പഠിച്ചു. പഠിച്ചപ്പോഴാണ് അതിന്റെ സാരാംശം മനസ്സിലായത്. അതെന്താണെന്ന് ചോദിച്ചാൽ, 11.5 മണിക്കൂർ ഒരു മനുഷ്യൻ 100% വയറ്റിലേക്ക് ഒന്നും കൊടുക്കാതിരുന്നാൽ, 100% അവൻ ഉപവസിച്ചാൽ കുടലിന്റെ പെരിറ്റോണിയം പൊട്ടും. കുടലിന്റെ പെരിറ്റോണിയം പൊട്ടി ബോഡിയുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു എൻസൈം കുടലിലേക്ക് ഊർന്നിറങ്ങും. അത് കുടൽ അങ്ങോട്ട് വലിച്ചെടുത്ത് കഴിഞ്ഞാൽ ശരീരത്തിന് 10 ടൈംസ് ഇമ്മ്യൂണോളജിക്കൽ കപ്പാസിറ്റി വർദ്ധിക്കുകയാണ്. 11 മണിക്കൂർ പട്ടിണി ഇരിക്കണം, 100% പട്ടിണി ഇരിക്കണം. അതിനിടയ്ക്ക് ഒരു നാരങ്ങാവെള്ളം കുടിച്ചാൽ പോയി, the effect is gone. If something is given, intestine will not behave like this. അപ്പൊ 11.5 മണിക്കൂർ കണ്ടിന്യൂസ് ആയി കംപ്ലീറ്റ് ആയി ആഹാരം വർജിച്ചാൽ, or even anything with calorie content ഉപേക്ഷിച്ചാൽ, അവന്റെ കുടലിന്റെ പെരിറ്റോണിയം പൊട്ടി കുടലിലേക്ക് ഒരു എൻസൈം ഊർന്നിറങ്ങുകയും ആ എൻസൈം കുടൽ വലിച്ചെടുത്ത് കഴിഞ്ഞാൽ 10 ടൈംസ് ആണ് ശരീരത്തിനും മനസ്സിനും ആരോഗ്യം കിട്ടുന്നത്.
അമേരിക്കൻ ശാസ്ത്രജ്ഞന്മാർ 12 കൊല്ലം ഇത് കണ്ടുപിടിച്ചപ്പോൾ അവർ അമ്പരന്ന് പോയി. 1400 കൊല്ലത്തിന് മുമ്പ് ഹയർ എഡ്യൂക്കേഷൻ പോകാതിരുന്നൊരു പ്രവാചകൻ ഇത്ര ഭയങ്കര ഒരു മെഡിക്കൽ പ്രിൻസിപ്പിൾ കണ്ടുപിടിച്ചു എന്ന് പറയുന്നത് ശാസ്ത്രജ്ഞന്മാർക്ക് മനസ്സിലാക്കാൻ അപ്രാപ്യമായ ഒരു സംഭവമാണ്. അതുകൊണ്ട് ആഹമായ ശരീരശക്തിയോടുകൂടിയും അത്ഭുതാവഹമായ മാനസിക ശക്തിയോടുകൂടിയാണ്. കാരണം he gets his will power. ആ മനക്കരുത്താണ് 12 മണിക്കൂർ ആഹാരം വർജിക്കാനുള്ള മനക്കരുത്ത്. അതിന് നെറ്റ് റിസൾട്ട് എന്ന് പറയുന്നത് ശരീരത്തിനും മനസ്സിനും ശക്തി, ആരോഗ്യം വർദ്ധിക്കുന്നു എന്നുള്ളതോടൊപ്പം the auto immunological system of the body gets very strong. ഈ ഓട്ടോ ഇമ്മ്യൂണോളജിക്കൽ സിസ്റ്റം സ്ട്രോങ് ആയി കഴിഞ്ഞാൽ തളർവാദം ഉൾപ്പെടെയുള്ള നിരവധി രോഗങ്ങൾ ആ വ്യക്തിക്ക് വരാതിരിക്കാനുള്ള ഏറ്റവും വലിയ പ്രിവെന്റീവ് മെഡിസിനാണ് ഈ റംസാൻ നൊയമ്പ് എന്ന് പറയുന്നത്. അറബിദേശത്ത് കൊയ്ത്തെല്ലാം കഴിഞ്ഞ് ധാന്യപ്പുരകൾ നിറഞ്ഞിരിക്കുന്ന സമയത്താണ് ഈ നൊയമ്പിന്റെ കാലം വരുന്നത്. വേറെ എല്ലാ സ്ഥലത്തും നൊയമ്പ് വരുന്നത് ധാന്യക്കലവറകൾ മിക്കവാറും എംറ്റി ആവുന്ന കാലത്താണ് നൊയമ്പ് വരുന്നത്. പഞ്ഞ കർക്കിടകത്തിൽ പണ്ട് നൊയമ്പുണ്ടായിരുന്നു. കാര്യം പഞ്ഞക്കടകത്തിൽ തിന്നാനൊന്നുമില്ല, അവൻ പട്ടിണിയായി പോകും. പാശ്ചാത്യദേശത്ത് നൊയമ്പ് വരുന്നത് when almost the entire storage of their food item is exhausted after winter. January February winter അങ്ങോട്ട് കഴിഞ്ഞ് മാർച്ച് മാസം ആവുമ്പോഴത്തേന് ഓൾമോസ്റ്റ് ഓൾ ധാന്യപ്പുരകൾ എംറ്റി ആവും. ആ സമയത്താണ് ഏപ്രിൽ മാസത്തെ 50 നൊയമ്പ് വരുന്നത്. ബാക്കിയുള്ള എല്ലാ ജനങ്ങളും നൊയമ്പ് നോക്കുന്നത് ധാന്യപ്പുരയിൽ ഒന്നും ഇല്ലാതാവുന്ന കാലത്താണ്. പക്ഷെ മുസ്ലിങ്ങളോട് നൊയമ്പ് നോക്കാൻ പ്രവാചകൻ പറഞ്ഞത് അറബിദേശത്ത് കൊയ്ത്ത് കഴിഞ്ഞ് ധാന്യപ്പുരകൾ നിറയുന്ന സമയത്താണ്. Ask them with full granaries full, have hunger with you. പ്രവാചകൻ ആ നൊയമ്പ് ഈ ധാന്യക്കലവറകൾ നിറഞ്ഞു കിടന്ന കാലത്ത് ചെയ്യാൻ പറഞ്ഞത് അത്ഭുതാവഹമായ ഒരു പ്രൊസീജിയറാണ്. എങ്കിൽ മാത്രമേ ആ will power കിട്ടുള്ളൂ. തിന്നാൻ ഇഷ്ടം പോലെ സാധനമുള്ളപ്പോ അത് തിന്നാതിരിക്കുക എന്ന് പറയുന്നത് വളരെ വളരെ മനക്കട്ടി ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്.